ഇതേ ഒരു മിനിറ്റ്, അത് എന്റെ പെരുന്നാൾ പൈസ. ഇതാ. ഇത് കുഞ്ഞാക്കാന്റെ തരാൻ പറഞ്ഞു.
കുഞ്ഞാക്കാന്റെ തരാൻ പറഞ്ഞ.
കുഞ്ഞാക്കാൻ്റെതോ?
കുഞ്ഞാത്താന്റെ.
ഏ പൈസ കൊടുക്കൊന്നും എടുത്തത്.
ഏ
പെരുന്നാൾക്ക് പെരുന്നാൾ പൈസ കൊടുക്കാതെ എന്നാ കൊടുക്കി
അപ്പൊ ഞങ്ങളെല്ലാരും കൊടുത്തു. ഞാൻ എന്താ കിട്ടാത്ത? കൊടുത്തു, ഞങ്ങളെല്ലാരും കൊടുത്തു.
ഗൈസ്. ഞാൻ കണ്ടില്ല, ഞാൻ അറിഞ്ഞും ചെയ്തു.
കുഞ്ഞുമോൻ കൊടുത്തു. അല്ല അല്ല അല്ല, കുഞ്ഞുമോൻ കൊടുത്തു, കുഞ്ഞാപ്പ് കൊടുത്തു, ഏ ഞാൻ കൊടുത്തു, കുഞ്ഞുട്ടി കൊടുത്തു.
എല്ലാവരും തന്നു, എല്ലാവരും തന്നു, എന്റെ എല്ലാ മക്കളും തന്നു,
അല്ല, അതൊന്നും എടുക്കാതെ ഓളെ കെട്ടിയോ കൊടുക്കണേ മാത്രം എടുത്തുകാണ്ട് വൈറലാക്കാൻ നോക്കുകയാണ്.
എല്ലാവരും തന്നു, എല്ലാവരും തന്നു. എന്റെ എല്ലാ കുട്ടികളും പൈസ തന്നു.
ആ
എനിക്കത് മതി, എനിക്കത് റാഹത്തായി, സന്തോഷമായി.
പാത്തുടുപ്പൊക്കെ ഇട്ട് വന്ന് ഗൈസ് സുന്ദരിയായി അല്ലേ?
ആ ഇറങ്ങേ
എവിടുക്കാ പോണേ?
ഞങ്ങള് ഞങ്ങളൊന്ന് പോട്ടെ.
മഞ്ചേരങ്ങാടി പോയി.
അതിനകത്ത് ഉമ്മച്ചി കുപ്പായി തരാൻ വിളിച്ചിട്ട് ചെല്ലി. പിന്നെ
അതിനുള്ള വിളിച്ചാനല്ലേ പറഞ്ഞേ? അതിനെ വിളിച്ചാനല്ലേ പറഞ്ഞേ? എങ്ങനുണ്ട്? എങ്ങനുണ്ടോ? രസമുണ്ടോ?
ബർത്ത്ഡേ ഗിഫ്റ്റ് ആണ് ഗൈസ്. ഇവക്ക് പെരുന്നാളും ഇല്ല ഒന്നുമില്ല ഗൈസ്, സ്കൂളിൽ വരെ കഴിഞ്ഞില്ല.
ഉം.
പല കോംപ്ലിമെന്ററി, പല രസം.
അല്ല,
രസമുണ്ട് പറഞ്ഞ. ആ വേഗം വാ, പായസം കുടിച്ചിട്ട്
ഓലൊക്കെ എല്ലാവർക്കും നല്ല മാച്ചായി.
പിന്നെ
അപ്പൊ ഞാൻ ഇത് ഇവിടെ
നെയ്നുവിന്റെ ഡ്രസ്സ് ആട്ടത്.
നമ്മളെ വണ്ടിയിലോ?
എന്റെ കാണിച്ചു കൊടുക്കി.
എന്നാ ഇജ്ജ് നമ്മളെ വണ്ടി കയറിക്കോ. ചെല്ലേ.
ഈദ് മുബാറക് ഗൈസ്.
ഏതും വേറെക്ക്.
ഈദ് മുബാറക്ക്.
അപ്പൊ എത്രയായി? ഒന്ന് രണ്ട് മൂന്ന് നാല്.
ഇതൊക്കെ എണ്ണ എടുക്കണേ കുഞ്ഞുട്ടി.
നിങ്ങള് നാലാൾക്കാരേലും കയറി.
വണ്ടി കയറാനുള്ള ആൾക്കാരുണ്ട് അല്ലേ?
ഹലോ ഗൈസ്, ഞങ്ങളിതാ മൊഴിയൂ.
കുഞ്ഞുമോൾ താത്താൻ്റെ പോവാണ്.
സൗണ്ട് പോരാ.
ക്ഷീണത്തെ
ക്ഷീണതയാ ഗൈസ്, ഉറങ്ങി തകർത്തോള്.
അതന്നെ, അതുകൊണ്ട് ക്ഷീണത്തെ.
ആനന്ദ ഞങ്ങൾ കാറിൽ പോയോണ്ടിരിക്കാണ്. ഞങ്ങൾ ഡ്രസ്സ് കണ്ടോളൂ ഗൈസ്, കളറ് കണ്ടോളൂ. ഡ്രസ്സ് ഞങ്ങൾ പിന്നെ കാണിച്ചു തരാം. ഇതാണ് ഞങ്ങളെ കളറ്.
ഇത് നാല് പേരുടെ കളർ ഒന്നാണ്.
കളറ് ഡിഫറെന്റ് ആണ്, പക്ഷെ ബാബിന്റെ
സാധനം കുറച്ചും കൂടി ആ ഒരു ക്രീം അല്ലേ?
ഒരു വൈറ്റും യെല്ലോ
യെല്ലോന്റെ ലോ ഷെയ്ഡ് കളർ അല്ലേ? ഗ്രേ, ഒരു
ഗ്രേ പിങ്കും.
ഗ്രേയും പിങ്കല്ലേ, വയലറ്റിന്റെ ഏറ്റവും ലാസ്റ്റ് കളർ അല്ലേ?
ഇതാ ഗൈസ് കണ്ടോളൂ. ഇതാ ഇതാ ഇതാണ്ട് ഈ കളർ, ഇതാണ്ട് ഈ ഡ്രസ്സ്, ഇതോളെ ഡ്രസ്, ഇത് എന്റെ ഡ്രസ്.
ഈ കളർ. പിന്നെ ഇതിന്റെ ഡ്രസ്. ഇതോൾ.
ഇല്ലേ? അല്ലെങ്കിൽ
നീക്ക് ഏതാ ഇഷ്ടമായി കമന്റ് ചെയ്യണ.
ഒരു കാര്യമുണ്ട്, ആ നൂറുപ്യ കയ്യിൽ നിങ്ങളോട് കൂട്ടിക്കാനേ
എന്നിട്ട് ഉള്ള കോൺഫിഡൻസ് കളയാൻ കമന്റ് ചെയ്യണ്ട.
തിന്നു കഴിഞ്ഞിട്ട്
കമന്റിനൊന്നും ആരും ഉണ്ടാവൂല.
പാത്രം മുഴുവൻ
എന്നാലും എന്റെ പൊന്ന, എന്റെ എന്റെ
ബാബി ഇല്ല കേട്ടോ. ബാബി അവിടെ അവിടെ ബാബിന്റെ
പിന്നെ നമുക്ക് അനക്ക് അന്റെ പെച്ചിനെ കാണണമെങ്കിൽ
സോസ
താത്ത
രാത്രിയാവും. അവിടുത്തെ പാത്രങ്ങളൊക്കെ കഴുകി കഴിഞ്ഞിട്ട്
താത്ത വരുന്നുണ്ട്. താത്ത കുട്ടികൾ വരുന്നുണ്ട്.
അത് പറ്റൂലല്ലോ.
ബാബില്ല.
പറ്റുമോ?
അപ്പൊ നമുക്ക് പോവാ. അവിടുന്ന് എത്തിയിട്ട് ബാക്കി വീഡിയോ കാണിച്ചു.
ഞാൻ പറയും ഇവളാണ് എന്നെ കൊണ്ടുവന്നത് പറയും.
ഇനി അവിടെയും കൂടിയ അവിടെയും കൂടിയ
സമ്മതാണ് സമ്മതം.
ഏ വിയർത്തോണ്ടേ മറ്റേ
എന്നാലും നല്ലൊരു
ഗ്ലോ കിട്ടിയത്
ആ ഗ്ലോ കിട്ടിക്കണ്. മറ്റേ സാധനം ഇട്ടെന്ന് പറയരുതിട്ട്, ഞാൻ ഒന്നും ഇട്ടിട്ടില്ല.
ആര് തന്നെ നൂറ് രൂപ?
ഒരു നാച്ചുറൽ അകപ്പാടൊരു അതന്നെ, അകപ്പാടൊരു ഐലൈനർ ആൻഡ് ലിപ്സ്റ്റിക്.
നാച്ചുറൽ വിയർപ്പ,
അല്ലാതെ ആരാ ഓർക്ക് കൊടുക്കുക?
നാച്ചുറൽ ബ്യൂട്ടിയാ. എന്റെ മേക്കപ്പ് ഉണ്ട് കേട്ടോ ഗൈസ്. അനൂസിനെ കാണില്ല. അനൂസിനെ കൊണ്ട് നോക്കി. അനൂസെ അനൂസിനെ കാണിച്ചു കൊടുത്താ
എന്റെ കുട്ടിയെ എന്റെ
എല്ലാരും കൂടിയും കൂടി ആ കുട്ടിനെ
This is പിഴക്കത്തി
കുട്ടീനെ എല്ലാരും കൂടി ചമ്മന്തി ആക്കുന്നുണ്ട്. എന്റെ കുട്ടി എല്ലാത്തിനും അഡ്ജസ്റ്റബിൾ ആണ് എന്ന് പറഞ്ഞിട്ടേ.
ഓള് മുന്നിൽ
ഫ്രീ കത്തി.
ഇത് ഫ്രീ കത്തി ആയിരുന്നു ഗൈസ്.
ഹായ് പറയൂ.
നീനു അതിന്റെ ബേക്കിലുണ്ട് ഗൈസ്. നീനു അതിന്റെ ബേക്കിലാണ്. ഓളെ നമുക്ക് പിന്നെ കാണാം
പിന്നെ കാണാം.
അതില് സേമിയ ഉണ്ടാക്കും. സിമ്പിൾ പരിപാടി. വെള്ളം പാരുക, സേമിയ ഇടുക.
വെള്ളം സേമിയം തായും വെള്ളം മേലെയും.
ഗൈസ്. ഞങ്ങളിതാ കുഞ്ഞുമോൾ താത്താന്റെ ന്യൂ വീട്ടിലെത്തി. ഒരു മിക്ക പോയി തറവാട്ടിലായിരിക്കും. ദാ ഗൈസ് ഫുൾ ഔട്ട്ഫിറ്റ് കണ്ടിട്ട് താത്തന്റെ
കുട്ടികളുടെ കാണാം, കുട്ടികളുടെ.
ഇസമോളത് ഇതാ നേനുവിന്റെ ഇതന്നെ കളർ ചേഞ്ച്. ഹലോ ഗൈസ്, ഇതാണ് എന്റെ ഔട്ട്ഫിറ്റ്. ഇഷ്ടായ ഗൈസ്?
ഹലോ, പറഞ്ഞോളൂ.
ഇഷ്ടായി പറയാ.
ആ
ഇത് ആർ എം
പറയണേ.
അതിന്റെ തള്ളക്ക് വേണ്ടാത്താണ് ഇത്. എന്റെ തള്ളക്ക് വരെയോ?
അവിടക്കൊക്കെ കോഴിക്കോടേക്കൊക്കെ പോകണ്ട് പറഞ്ഞു.
ഏ എവിടെ സീനി? ആർക്കും ഇങ്ങോട്ട് വൈദ്യക്കാരിയോ?
ഇങ്ങനെ ചോദിച്ചു ഞാൻ പോയാലോ.
ഈ മനുഷ്യനോട് എത്ര നാളായിട്ട് പറയുന്നത്?
അമ്മേ അസ്സലാമലൈക്കും. ഇതാണ് കേട്ടോ ഓരോ തറവാട്, ഇതോരോ വീട്. ഇവിടെ ഫോട്ടോഷൂട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതോരോ വീട്, ഇതൊരു തറവാട് ഗൈസ്. നല്ല അടിപൊളി സ്ഥലം കേട്ടോ.
ഗൈസ്, ഓരൊക്കെ ഫുഡ് കഴിക്കുകയാണ്. ഞങ്ങളിത് അവിടെ വെറുതെ നടക്കുകയാണ്. പോസ്റ്റാണ് ഗൈസ്, പോസ്റ്റാണ്. ഫിതമോളെ കാണിക്കാൻ പറ്റിയില്ലല്ലേ?
ഇതമോള് വേഗം പോയി.
ആ, ഓക്ക് എവിടെയാണ് ഓളെ വീട്?
എടവണ്ണപ്പാറ അല്ല, മറ്റേ മറ്റേ ഇവിടെ അല്ലേ? എവിടെ മറ്റേ ഇവിടെ അല്ലേ? കുഞ്ഞുമോൾ താത്ത, കുഞ്ഞുമോ മറ്റേ ഫിദമോളുടെ വീടിന്റെ പേരെന്താണ്? പുലാമന്തോള്, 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 പുലാമന്തോള്.
ആ, പുലാമന്തോര്. കുറച്ച് ദൂരമുണ്ട്. അപ്പൊ ഓര് വേഗം പോയിട്ടോ. ആ, പിന്നെ അതുകൊണ്ട് ഓളിന്ന് പോണില്ല.
പക്ഷെ ഏറ്റവും കൂടുതൽ ദൂരം എന്റേതാട്ടോ.
ഓളിനി നാളെ പോയാ പോയില്ലേ മറ്റന്നാ
നൂറ്റി അമ്പത് കിലോ. അത് കൂടിയാലേ ഉള്ളൂ, കുറയൂല.
കുറയൂല. എനിക്ക് എത്ര കിലോമീറ്റർ ഒന്നും എനിക്കറിയില്ല.
പക്ഷെ അത്യാവശ്യം ഉണ്ട്.
ഒരു മുക്കാ മണിക്കൂർ മുക്കാ മണിക്കൂർ എന്തായാലും വേണം. അപ്പൊ ഞാനിന്ന് പോവോന്ന് അറിയില്ല.
അതേ രീതിയെ ഒരു ഒന്നര മണിക്കൂറാണ് ഫിദമോള്. ഇവരൊക്കെ പിന്നെ പത്ത് മിനിറ്റ്.
പത്ത് മിനിറ്റ് ഓരൊക്കെ ഭാഗ്യേ. ഇന്ന് സ്കൂൾ കിട്ടിയാ ഇന്ന് പോയി സുഖായിട്ട്. അപ്പൊ അങ്ങനൊക്കെയാണ് അവസ്ഥ, കഥകള്.
ഉം അതൊന്നും നമുക്ക് കിട്ടൂലടോ.
ഉറക്കം വരുന്നു. അപ്പൊ ഓരോക്കെ ഫുഡ് കഴിക്കുകയാണ് തറവാട്ടില്. ഞങ്ങളിത് അവിടെ ഇങ്ങനെ കാറ്റുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. നല്ല അടിപൊളി കാറ്റ് അങ്ങനെ വീശും. കാറ്റ് വീശില്ലേ അവിടെ? ഇല്ലേ? ഗൈസിന്റെ മുടി പറക്കണോക്കി.
പൈസ മുടി
ഇന്റെ മുടി.
ഗായ്സ് എന്നാ പറഞ്ഞത്.
Beef fry, chicken fry ഞമ്മളത് എടുത്തിട്ടില്ല കേട്ടോ. തൈര് അച്ചാറുണ്ട് ഗൈസ്, പായസം. ഇവിടുത്തെ ഫുഡാണ്. മെയിൻ സാധനം വന്നിട്ടില്ല കേട്ടോ, അപ്പൊ വരും.
ഞങ്ങള് പോവല്ലേ, പിന്നെ വാട്സപ്പ് മാത്രമേ ഉള്ളൂ.
അങ്ങനെ ഗൈസ് ഞങ്ങളെ ഫുഡ് കഴിക്കൽ ഏകദേശം കഴിയാനായപ്പോ അത് അവള് നീച്ചു വന്നു അല്ലേ? നീനുവിന്റെ ഉടുപ്പോടെ കാണിച്ചു കൊടുക്ക്, ഗൈസിന് കാണിച്ചു കൊടുക്ക്. ഇതാ പൊന്തിച്ച് കാണിച്ചു തരും. ഇതാ ഗൈസ് നമ്മളെ ഷാദി. എടി ഷാദി, എടി എമ്പിടി ഷാദി എടി. എത്താതെന്ന് വിചാരിക്കണ്ടാവൂലേ?
ഹലോ ഗൈസ്, അപ്പം ഞങ്ങളെ ഇതിങ്ങനെയൊക്കെ ആയിരുന്നു. കുഞ്ഞുമോൾ താത്തൻ്റെ വീട്ടിലേക്ക് മാത്രമേ പോയിട്ടുള്ളൂ ഇനി കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഓക്കെ ഗൈസ്, ടാറ്റാ.